ഗൃഹസ്ഥാശ്രമിക്കുള്ള തപസ് എന്താണ്? എങ്ങനെയാണ് ആചരിക്കേണ്ടത്? ഗൃഹസ്ഥാശ്രമ ജീവിതം തന്നെയാണ് ഗൃഹസ്ഥാശ്രമിക്കുള്ള തപസ്. അത് സ്വാമി ഒഴിഞ്ഞു മാറി പറഞ്ഞതാണല്ലോ. ഒഴിഞ്ഞു മാറിയതൊന്നുമല്ല, ഭഗവാൻ ഭാഷ്യകാരൻ സ്പഷ്ടമായി പറഞ്ഞു തരും. സ്വവർണാശ്രമധർമ്മേണ തപസാ ഹരിതോഷണാത് സാധനം ച ഭവേത് പുംസാം വൈരാഗ്യാദി ചതുഷ്ടയം. സ്വന്തം ഗുണഘടനയ്ക്കും അവസ്ഥയ്ക്കും ആശ്രമത്തിനും അനുസൃതമായ ധർമാചരണം ചെയ്യുക എന്ന തപസ്സുകൊണ്ട് വിവേക വൈരാഗ്യ ശമാധി ഷട്ക മുമുക്ഷുത്വ സാധനകളെ നേടുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ അവിടെ സ്വന്തം ഗുണഘടനയ്ക്കും അവസ്ഥയ്ക്കും, അതായത് വർണ്ണത്തിനും ആശ്രമത്തിനും അനുസൃതമായി കർമ്മം ചെയ്യുന്നത് തന്നെ തപസ്സെന്ന് വ്യക്തമായി ഭഗവാൻ ഭാഷ്യകാരൻ പറഞ്ഞിരിക്കുകയാണ്. ഗൃഹസ്ഥൻ ആയി ജീവിച്ച തപസ്സാണെന്ന് പറഞ്ഞിട്ടില്ല. ഗൃഹസ്ഥാശ്രമിയുടെ ജീവിതം തപസ്സാണെന്നാ പറഞ്ഞത്. ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞാൽ എന്താ? ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞാൽ ഗൃഹേ തിഷ്ഠതീതി ഗൃഹസ്ഥ, വീട്ടിലിരിക്കുന്നവൻ. ആരാ ഗൃഹസ്ഥൻ? നമ്മളെ വീട്ടിൽ എത്ര ഗൃഹസ്ഥന്മാരുണ്ട്? ഞാനും എൻ്റെ പത്നിയും ഒരു കുട്ടിയും അല്ലേ? അല്ലെങ്കിൽ ഞാനും എൻ്റെ പതിയും എൻ്റെ കുട്ടിയും. ഇതാണിപ്പോൾ ഗൃഹസ്ഥന്മാർ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ല, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ഗൃഹസ്ഥന്മാരുണ്ട് നമ്മൾ ഓരോരുത്തരുടെയും വീട്ടിൽ. സ്ഥൂലമായി കാണുന്ന എലി, പെരിച്ചാഴി, ഈച്ച, പാറ്റ, പൂച്ച ഇല്ലേ? ഇല്ല. സ്ഥൂലമായി കാണാത്ത ജന്തുക്കൾ കല്ലേ? നമ്മളെ ശരീരത്തിൽ ട്രില്യൺ കണക്കിന് അതിസൂക്ഷ്മ ജീവരാശികളുണ്ട് നമ്മുടെ ശരീരത്തിൽ, ട്രില്യൺ കണക്കിന്. മനുഷ്യൻ്റെ കോശത്തേക്കാൾ കൂടുതലുണ്ടാവുന്ന തോന്നണത് ജീവരാശികൾ. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കൂടെ തന്നെ നിരീക്ഷിക്കുന്ന സമയത്ത് കോടാനുകോടിയെ കാണുന്ന പറയണത് പ്രഗത്ഭന്മാർ. അവരുടെ കുടുംബവും പെറ്റുപെരുകലും ജീവിതവും കളിയും സ്പോർട്സും ആർട്സും ഒക്കെ നമ്മുടെ ശരീരത്തിൽ തന്നെയാണ് അല്ലേ? ഇതല്ല, ആ മുഖം, വായ, ചെവി, കണ്ണ്, മൂക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ എത്ര കോടി ജീവികൾ താമസിക്കുന്നുണ്ടെന്ന് അറിയില്ല. അവ വേണം കേട്ടോ. അവ ഇല്ലാത്ത പക്ഷം നമ്മുടെ ചർമ്മമൊക്കെ കേടുവരും, എല്ലാം പോകും.
അതുകൊണ്ട് അവയെ കൊല്ലുന്ന തരം വസ്തുക്കൾ ഉപയോഗിച്ച് തേച്ച് കുളിക്കാത്തത് നല്ലത്. ജീവൻ നിലനിൽക്കട്ടെ നമ്മുടെ ശരീരത്തിൽ. അപ്പം നമ്മൾ വീട്ടിൽ മോന്തായത്തിൽ ഒരു എലി കൂട് കൂട്ടി താമസിക്കേണ്ടതെന്ന് വിചാരിച്ചോളൂ, വിചാരിക്കുക. അത് ആ എലി അതിൻ്റെ കൂട്ടുകാരെ ഒരു ചായ സൽക്കാരത്തിന് വിളിക്കുകയാണ്. എന്താ വിളിക്കുക? കേശവൻകുട്ടിയുടെ വീട്ടിൽ മോന്തായത്തിൽ ഞാനൊരു കൂട് കെട്ടി താമസിക്കുന്നുണ്ട്, അങ്ങോട്ട് നിങ്ങൾ ചായ സൽക്കാരത്തിന് വരണമെന്നാണോ വിളിക്കുക, അതല്ല എൻ്റെ വീട്ടിലേക്ക് വരണമെന്നാണോ വിളിക്കുക? എന്താ വിളിക്കുക? എൻ്റെ വീട്ടിലാണ്, നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരണം. അതിന് ടാക്സ് കൊടുക്കണോ? വേണ്ട. വാടക കൊടുക്കണോ? വേണ്ട. അപ്പോൾ ഗൃഹസ്ഥന്മാർ എത്ര ഉണ്ട്? ആയിരക്കണക്കിന് ഗൃഹസ്ഥന്മാരുണ്ട്. ഇതുപോലെ കൂട്ടത്തിലൊന്നായി നമ്മൾ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? രാവിലെ ഉണരുക, പിന്നെ ശാപ്പാടുണ്ടാക്കാനുള്ള വിചാരായി, ശാപ്പാട് കഴിച്ചു, പിന്നെ ഉറങ്ങാനുള്ള വിചാരായി, ഉറങ്ങി, പിന്നെ രാവിലെ വീണ്ടും ഉണർന്നു, ശാപ്പാടുണ്ടാക്കാനുള്ള വിചാരായി. അങ്ങനെ കഴിഞ്ഞു കൂടിയിട്ട് വല്ല കാര്യമുണ്ടോ? ചിന്തിക്കുക. ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം ഒരു ഫോട്ടോ ഉണ്ടാവും, അതിൻ്റെ അടിയിൽ രണ്ട് എഴുത്തും ഉണ്ടാവും. ജനനം ഒരു ഡേറ്റ്, മരണം ഒരു ഡേറ്റ്. രണ്ട് പരിപാടി അവൻ ചെയ്തിട്ടുള്ളൂ ആകെ. അതെ, ആകെ ചെയ്തത് രണ്ട് പരിപാടി. ഒന്ന് ജനിച്ചു, പിന്നെ മരിച്ചു, കഴിഞ്ഞു. അത് മതിയോ? അതുകൊണ്ട് ആശ്രമമാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി ജീവിക്കണം. അപ്പൊ ഗൃഹസ്ഥാശ്രമിയാവും. ആശ്രമം എന്ന് പറഞ്ഞാൽ ഇന്ന് ഏറ്റവും വലിയ നമ്മുടെ ദുര്യോഗവും ദുരവസ്ഥയും ഏതോ സന്യാസിമാർ താമസിക്കുന്ന ഇടമാണ് ആശ്രമം എന്ന തെറ്റിദ്ധാരണയാണ് നമ്മൾ പുലർത്തുന്നത്. നമ്മളൊന്നും ആശ്രമമല്ല എന്ന് നമ്മൾ ധരിക്കുന്നു. ആശ്രാമ്യന്തി അസ്മിൻ ഇതി ആശ്രമം. ആ ഉപസർഗത്തിന് പൂർണ്ണമായി അതുവരെ എന്നിങ്ങനെയാണ് അർത്ഥം. അതിൻ്റെ കൂടെ ശ്രമ തപസ്സി എന്നുള്ള ധാതു ചേരുമ്പോഴാണ് ആശ്രമ ശബ്ദം സിദ്ധമാകുന്നത്. അപ്പോൾ പരിപൂർണമായി ജീവിത ലക്ഷ്യപ്രാപ്തി വരെ പരിശ്രമിക്കാനുള്ള ഘട്ടമാണ്, വേദിയാണ് ആശ്രമം. ഈ കാഴ്ചപ്പാടോടുകൂടി ഗൃഹസ്ഥാശ്രമം നയിച്ചാൽ അത് തന്നെ വലിയ തപസ്സാണ്.
സത്യം പറയുക. സത്യം പറയുക എന്ന് പറഞ്ഞാൽ എല്ലാ സത്യവും പറയുക എന്നല്ല അർത്ഥം. കഴിയുന്നതും സത്യം പറയരുതെന്നാ നമുക്ക് പറയാനുള്ളത്. എന്താ അഭിപ്രായം? കഴിയുന്നതും സത്യം പറയരുത്, ആവശ്യമുള്ളത് മാത്രം പറയുക. അതാണ്. ഒരു കാരണവശാലും കള്ളം പറയരുത്, ഒരു കാരണവശാലും അസത്യം പറയരുത്, ഒരു കാരണവശാലും. സത്യമേ പറയാവൂ. പക്ഷേ സത്യം എല്ലാം പറഞ്ഞോളണമെന്നില്ല. ഒരു സന്ദർഭത്തിൽ ആവശ്യമുള്ളത്, ഒരാളോട് ആവശ്യമുള്ളത് മാത്രം പറഞ്ഞാൽ മതി, അതിൽ കൂടുതൽ പറയരുത്. അതുകൊണ്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ സത്യം വദ എന്നുള്ള വാക്യത്തിൻ്റെ ഭാഷ്യം രചിക്കുമ്പോൾ യഥാപ്രമാണ അവഗതം യദ് വക്തവ്യം തത് വദ എന്ന് പറയുന്നത്. പ്രമാണത്തിനനുസരിച്ച് മനസ്സിലാക്കിയത് പറയേണ്ടതാണെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ വായെന്ന് പുറത്ത് വരുന്നതിന് മുമ്പ് ആലോചിക്കണം, ഇത് പറയേണ്ടതാണോ അല്ലയോ, ഇത് പറഞ്ഞാൽ എന്തൊക്കെയാണ് എൻ്റെ തന്നെ ജീവിതത്തിന് ദോഷം ഉണ്ടാവുക, ഇത് പറഞ്ഞാൽ എന്താണ് അയാളുടെ ജീവിതത്തിന് ദോഷം ഉണ്ടാവുക, ഇത് പറഞ്ഞാൽ എന്താണ് സമാജത്തിന് ദോഷം ഉണ്ടാവുക, ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം പറയുക. നമ്മളൊക്കെ സത്യം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾ നശിക്കും, ഉറപ്പാണ്. കാരണം ഒരു കാരണവശാലും പതി അറിയാൻ പാടില്ലാത്ത രഹസ്യങ്ങൾ പത്നിമാർ വന്ന് പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഒരു കാരണവശാലും പത്നിമാരറിയാൻ പാടില്ലാത്ത രഹസ്യങ്ങൾ പതികൾമാർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. എടേ, എൻ്റെ മറ്റവനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കാര്യം മനസ്സിലായിക്കോ, നീ വിചാരിച്ച പോലുള്ളവനല്ലവൻ. അല്ല, നീ മനസ്സിലാക്കിയോ, നിൻ്റെ അവള് എന്നോട് വന്ന് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതൊക്കെയാ സത്യം, ഞാൻ പറഞ്ഞ സത്യമാണ്. എത്ര ജീവിതം തൊലയും. ആ, അതുകൊണ്ട് പറയേണ്ടതാണെങ്കിൽ മാത്രമേ പറയാൻ പാടുള്ളൂ, അത് ശ്രദ്ധിക്കുക. രണ്ട്, ധർമ്മം ചര, ധർമ്മമാചരിക്കുക. അപ്പോൾ നിത്യനൈമിത്തിക കാമ്യപ്രായശ്ചിത്തങ്ങളെ യഥോചിതം അനുഷ്ഠിക്കുക. വിസ്തരിച്ച് പറയണമെങ്കിൽ 2-3 മണിക്കൂർ വേണം, അതിലേക്ക് കടക്കുന്നില്ല. ചുരുക്കി പറയുന്നു, നിത്യനൈമിത്തിക കാമ്യപ്രായശ്ചിത്തങ്ങളെ യഥോചിതം അനുഷ്ഠിക്കുക. ദിവസവും അല്പമെങ്കിലും സ്വാധ്യായം ചെയ്യുക. ധർമ്മശാസ്ത്രങ്ങളെ അല്പമെങ്കിലും ദിവസവും പഠിക്കണം ഗൃഹസ്ഥാശ്രമി. അല്ലാതെ ഒരു ദിവസം കടന്നു പോകരുത്. 24 മണിക്കൂറുള്ള ദിവസത്തിൽ ഒരു 24 മിനിറ്റെങ്കിലും എന്തെങ്കിലും ഒരു പാരായണം ചെയ്യണം ധർമ്മശാസ്ത്രങ്ങളെ, നിർബന്ധമാണ്.
നല്ലപോലെ അധ്വാനിക്കുക, ബുദ്ധിപൂർവം അധ്വാനിക്കുക, പണം സമ്പാദിക്കുക നിർബന്ധമാണ്. കഠിനമായി അധ്വാനിക്കണം. കഠിനമായി അധ്വാനിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, ബുദ്ധിപൂർവമായിരിക്കണം അധ്വാനം. എന്നിട്ട് പണം സമ്പാദിക്കണം. നമ്മുടെ കുടുംബങ്ങളെ സുശക്തമാക്കി നിലനിർത്താൻ കഴിയണം. മറ്റാരാണ്ടെങ്കിലും വിചാരിച്ചാൽ നമ്മുടെ കുടുംബങ്ങളെ നശിപ്പിക്കാൻ ഇടയാവരുത്. സന്താനോൽപാദനം ചെയ്യണം. അങ്ങനെ ഉണ്ടാവുന്ന സന്താനങ്ങൾക്ക് വളരാനുള്ള സാഹചര്യം കൊടുക്കണം. വളർത്തണം എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. വളർത്താൻ പറ്റുമോ ആർക്കെങ്കിലും? പറ്റുമോ ആർക്കെങ്കിലും? നിന്നെ ഞാൻ വളർത്തി വലുതാക്കിയതാ, അമ്മ പറയുക മോളോട്, മോനോട്, നിന്നെ വളർത്തണ പോയിട്ടൊരു ഏകകോശ ജീവിനെ വളർത്താൻ നമുക്ക് പറ്റുമോ? ഒരു ഏകകോശം വളർത്താൻ പറ്റുമോ? ഒരു പുൽക്കൊടി വളർത്താൻ നമുക്ക് പറ്റുമോ? ആരെങ്കിലും ഉണ്ടോ കഴിയുന്നവർ? വെള്ളം കൊടുക്കുക, വളം കൊടുക്കാന്നല്ലാതെ കണ്ട് വളരേണ്ടത് അത് താനെയല്ലേ. അതുകൊണ്ടാണ് പറഞ്ഞത് വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. ഇത് മതി. ഇത്രയും ചെയ്താൽ ആ ഗൃഹസ്ഥൻ ഗൃഹസ്ഥാശ്രമിയായി. നിത്യകർമ്മങ്ങളിൽ പഞ്ചമഹായജ്ഞങ്ങൾ പ്രാധാന്യേന മനസ്സിലാക്കുക. നൈമിത്തിക കർമ്മങ്ങളിൽ ഷോഡശ സംസ്കാരങ്ങൾ മനസ്സിലാക്കുക. കാമ്യകർമ്മങ്ങൾ വിശദീകരിക്കുന്നില്ല. പ്രായശ്ചിത്തങ്ങൾ യഥോചിതം ചെയ്യുക. ഇത്രയും ചെയ്താൽ കേമായി. ഇത്രയും ചെയ്താൽ ബാക്കി പറയാം. ഇത്രയും ചെയ്യാണ്ട് ബാക്കി പറഞ്ഞിട്ട് ഒട്ട് പ്രയോജനവും ഇല്ല. അതാണ് സത്യം. ശരി.